സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
June 1 milk day പ്രമാണിച്ച് വേൾഡ് മലയാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ക്ഷീരകർഷകനെ ആദരിച്ചു. വണ്ടൂർ കോക്കാടൻകുന്നിലെ മുക്കണ്ണൻ റഷീദിനെയാണ് ക്യാഷ് അവാർഡ് നൽകിയും പൊന്നാട അണിയിച്ചും ആദരിച്ചത്.
ഐക്യരാഷ്ട്രസഭയുടെ ഒരു ദിനമാണ് ഇന്ന്, വേൾഡ് ഇന്റർനാഷണൽ മിൽക്ക് ഡേ അല്ലെങ്കിൽ ലോക ക്ഷീരദിനം. ഇന്ത്യയിൽ ഇത് നവംബർ 26-ാം തീയതിയാണ്. നമ്മൾ ഡോക്ടർ വർഗീസ് കുര്യന്റെ ജന്മശതാബ്ദിയാണ് ആയിട്ടാണ് ആഘോഷിക്കുന്നത്. നമ്മൾ ഈ ദിനത്തിൽ ഇത്തരത്തിലുള്ള ക്ഷീര കർഷകരെ ആദരിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പാല് ഉൽപ്പാദനം, അതുപോലെ പാൽ ഉൽപ്പന്നങ്ങളുടെ വിപണി, ഇതിന്റെയൊക്കെ പ്രാധാന്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു അവസരം കൂടിയാണിത്. ഇത് ഉപജീവനമാർഗമായിട്ട് ലോകത്ത് 1 ബില്യൺ കൂടുതൽ ആളുകളുടെ ഉപജീവനമാർഗം കൂടിയാണ് ഈ ക്ഷീര കർഷക മേഖല. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെറിയൊരു ആദരവ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ജില്ലാ പ്രസിഡന്റ് കെ ടി അബ്ദുള്ളക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ joint secretary U Faisal, executive member Ummer തുറക്കൽ, കമ്മിറ്റി മെമ്പർ ടി ഹംസ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.